Shri Anil Vilayil, എന്തുകൊണ്ടാണ് അയ്യപ്പ സംഗമത്തെ നിങ്ങൾ ഇപ്പോഴും എതിർക്കുന്നത്? സർക്കാർ അത് അവിടെ ഒരു രാഷ്ട്രീയ മുക്തമായിരിക്കുമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആചാര ലംഘനം ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് നടത്തുന്നത് എന്ന കാര്യവും പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് എന്താണ് ഇത്തരമൊരു എതിർപ്പ് വരുവാനുള്ള കാരണം, ഇപ്പോഴും അതിലൊരു മാറ്റവും വരാത്തത്?
തീർച്ചയായിട്ടും ശബരിമലയിൽ അയ്യപ്പന്മാരുടെ അല്ലെങ്കിൽ പമ്പയിൽ നടക്കാൻ പോകുന്ന Ayyappa Sangamam, ആ വാക്ക് തന്നെ വളരെ വ്യക്തമാണ്. അയ്യപ്പ ഭക്ത സംഗമം എന്നല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, Ayyappa Sangamam എന്ന വാക്കാണ് സർക്കാരും ദേവസ്വം ബോർഡും ആ പരിപാടിക്ക് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനെപ്പറ്റിയുള്ള പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ പൊതുസമൂഹത്തിനോട് വളരെ കൃത്യമായ രീതിയിൽ വെളിപ്പെടുത്തിയ ഒരു സംഭവം, ഇതൊരു അയ്യപ്പ സംഗമമല്ല, അയ്യപ്പ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ആണ്, എയിമാണ്. ഇതിന്റെ പിന്നിലുള്ള എയിം എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്. എപ്രകാരം അയ്യപ്പനെ വിറ്റുകൊണ്ട് പണം ഉണ്ടാക്കാനുള്ള ഗൂഢ താല്പര്യം തന്നെയാണ് ഇപ്പോഴെ ഇപ്രകാരം ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും തോന്നിയിട്ടുള്ള ആശയമെന്ന് വളരെ വ്യക്തമാണല്ലോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട അവതാരകൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഒരു പദ്ധതി അല്ല ഇത്, ദേവസ്വം ബോർഡിന്റെ ആണ് എന്ന് പറഞ്ഞു. പക്ഷേ 27/9/2025 ലോക കേരള സഭയുടെ ഡയറക്ടർ ലോക കേരള സഭയിലെ അംഗങ്ങൾക്ക് അയച്ചൊരു കത്തുണ്ട്. 27/9/2025, ഏകദേശം 2 മാസങ്ങൾക്ക് മുമ്പ്, 1.5 മാസങ്ങൾക്ക് മുമ്പ്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്
27 27 27 5-ലല്ലേ? അല്ലേ?
27/9/25,
അല്ല, 27 9 ആയിരിക്കില്ല.
27/5, ക്ഷമിക്കണം, 27/5 അയച്ചൊരു കത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് ലോക കേരള സഭയിലെ അംഗങ്ങളൊക്കെ തന്നെയും ഈ അയ്യപ്പ സംഗമത്തില് പങ്കെടുക്കണമെന്നുള്ളതാണ് അവരെ നിർദ്ദേശിച്ചത്.
ആ
അതേ അയ്യപ്പ ഭക്തസമ്മേളനമല്ല, അയ്യപ്പ സംഗമത്തില് അവരോ അവരുടെ നോമിനികളോ പങ്കെടുക്കണം. അതിന്റെ ഗൂഢലക്ഷ്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ശബരിമലയിലെ അയ്യപ്പ ഭക്തന്മാരെ കച്ചവടച്ചരക്കാക്കിക്കൊണ്ട് 7 കാറ്റഗറിയായി തിരിച്ചിരിക്കുകയാണ്. ഡയമണ്ട്, ഗോൾഡ്, പ്ലാറ്റിനം എന്നൊക്കെ പറഞ്ഞ് 7 കാറ്റഗറി. ഈ 7 കാറ്റഗറിയിലുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യമായ എല്ലാവിധമായ സേവനവും ചെയ്തു കൊടുക്കും, നിങ്ങൾ പൈസ തരൂ. സ്വാമി അല്ലാതൊരു ശരണമില്ല അയ്യപ്പ എന്നുള്ളതാണ് ശബരിമലയിൽ പോകുന്ന അയ്യപ്പ ഭക്തന്മാരെല്ലാം വിളിക്കുന്ന മന്ത്രം. ഇപ്പോൾ ഈ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും പറയുന്നത് പണമല്ലാതൊരു ശരണമില്ല അയ്യപ്പ, പണമാണ് ഞങ്ങളുടെ പ്രധാന.
അല്ല, വികസന കാര്യങ്ങൾ, ശബരിമലയുടെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യും, മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യും, ഇതൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ശബരിമലയുടെ വരുമാനം കൂട്ടലും അതിൽ ലക്ഷ്യമാണ്. കാരണം മറ്റ് ക്ഷേത്രങ്ങൾ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മറ്റ് ക്ഷേത്രങ്ങളിൽ വരുമാനം സ്വന്തമായിട്ടുള്ള വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശബരിമലയിലെ വരുമാനമാണ് മറ്റു ക്ഷേത്രങ്ങൾക്കും ഒരു ആശ്രയം. അപ്പോൾ വരുമാനം കൂട്ടണമെന്നുള്ളത് ലക്ഷ്യം തന്നെയാണ് അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ താങ്കൾ ഈ പറയുന്ന പോലെ എന്തോ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തുന്നു എന്നതിനെ സാധൂകരിക്കാൻ എന്താണുള്ളത്? താങ്കളൊരു ഈ ഭക്തരെ തരം തിരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് പറഞ്ഞതിൽ വ്യക്തത വന്നിട്ടില്ല.
ഇന്നത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണല്ലോ. അത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഗൂഢലക്ഷ്യം ശബരിമലയെ വിൽക്കുക എന്നുള്ളതാണ്. ശബരിമലയിലെ അയ്യപ്പനെ ഒരു ബ്രാൻഡായി ചിത്രീകരിച്ചുകൊണ്ട് നിങ്ങൾ കടന്നു വരൂ, നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണവും ചെയ്തു തരാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളം ഭരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്. ഈ ദേവസ്വം ബോർഡ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എന്റെ സുഹൃത്തായ അജികുമാർ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് മെമ്പർമാരെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ആശയങ്ങളുള്ള ആൾക്കാർ തന്നെയാണ്. അവരുടെ അടിസ്ഥാനപരമായ പ്രമാണം എന്താണ്? ഹാവ്സും ഹാവ് നോട്ട്സും, ഉള്ളവനും ഇല്ലാത്തവനും, അല്ലെങ്കിൽ ക്ലാസ്ലെസ് സൊസൈറ്റി എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആപ്തവാക്യം. ഇവിടെ അയ്യപ്പ ഭക്തന്മാരെ തന്നെ ക്ലാസ് ആയിട്ട് തിരിക്കുകയാണ്. പണം കൊടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഡയമണ്ട് ഭക്തന്മാര്, പണം കൊടുക്കുന്നതിന്റെ അഭിപ്രായത്തിൽ പ്ലാറ്റിനം ഭക്തന്മാര്, ഗോൾഡ് ഭക്തന്മാര് എന്നൊക്കെ തിരിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ വന്ന് നിൽക്കൂ, 5 ദിവസം നിങ്ങൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും ഞങ്ങൾക്കുണ്ടാവും. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പോലും VIP ദർശനം വിലക്കിയിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ആ VIP ദർശനത്തിനെ മറ്റൊരു രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ശബരിമലയിലേക്ക് വരുമാനം കൂട്ടേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല.
ശരി, അതിനുള്ള മറുപടി അഡ്വക്കേറ്റ് എ അജികുമാർ.
ശബരിമലയിൽ